ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ജനുവരി അഞ്ചിലെയും ആറിലെയും പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. ഇനി വരുന്ന പി എസ് സിയുടെ പരീക്ഷകളിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ് ഓരോ വീഡിയോയിലും നമ്മൾ ഡിസ്കസ് ചെയ്തു പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ജനുവരിയുടെ വീഡിയോസ് എല്ലാം പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും വീഡിയോ മിസ്സായിട്ടുണ്ടെങ്കിൽ കൃത്യമായി വീഡിയോ കണ്ട് നോട്ട് ചെയ്ത് ഓരോ ക്ലാസ്സും പഠിച്ചു പോവുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? ജനുവരി അഞ്ചിലെ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങൾ പഠിക്കാം കേട്ടോ. ഇന്ത്യ സന്ദർശിച്ച യു എസ് സുരക്ഷാ ഉപദേഷ്ടാവ് ഇന്ത്യ സന്ദർശിച്ച യു എസ് സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? ജേക്ക് സള്ളിവൻ. ജേക്ക് സള്ളിവൻ ആണ് യു എസ് സുരക്ഷാ ഉപദേഷ്ടാവ്. അപ്പോൾ ഈയിടെ അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേരൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. യു എസ് ജനപ്രതിനിധി സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് യു എസ് ജനപ്രതിനിധി സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ആരാണ്? Mike Johnson. Mike Johnson ആണ് യു എസ് ജനപ്രതിനിധി സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ്. റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവാണ് മൈക്ക് ജോൺസൺ. പഠനത്തിൽ മികവ് പുലർത്തുന്ന നിർധന വിദ്യാർത്ഥികൾക്ക് ഫൈബർ കണക്ഷൻ നൽകുന്ന ബി എസ് എൻ എൽ പദ്ധതി. പഠനത്തിൽ മികവ് പുലർത്തുന്ന നിർധന വിദ്യാർത്ഥികൾക്ക് ഫൈബർ കണക്ഷൻ നൽകുന്ന ബി എസ് എൻ എൽ പദ്ധതിയാണ് വിദ്യാമിത്രം. വിദ്യാമിത്രം പദ്ധതി എന്താണ്? പഠനത്തിൽ മികവ് പുലർത്തുന്ന നിർധന വിദ്യാർത്ഥികൾക്ക് ഫൈബർ കണക്ഷൻ നൽകുന്ന ബി എസ് എൻ എൽ പദ്ധതിയാണ്. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ ശില്പികളിൽ ഒരാളും ആണവോർജ കമ്മീഷൻ മുൻ മേധാവിയുമായിരുന്ന വ്യക്തി ഈയിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? ഇന്ത്യൻ ആണവ പദ്ധതിയുടെ ശില്പികളിൽ ഒരാളും മുൻ ആണവോർജ കമ്മീഷൻ മേധാവിയുമായിട്ടുള്ള വ്യക്തി ഈയിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം എന്ന് ചോദിച്ചാൽ ഡോക്ടർ രാജഗോപാല ചിദംബരം. ഡോക്ടർ രാജഗോപാല ചിദംബരമാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡോക്ടർ രാജഗോപാല ചിദംബരം. ജനുവരി നാലിന് അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ആണവ പദ്ധതിയുടെ ശില്പികളിൽ ഒരാളും ആണവോർജ കമ്മീഷൻ മുൻ മേധാവി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരം വരെ രണ്ടായിരം വരെ ആണവോർജ കമ്മീഷന്റെ മേധാവിയായിരുന്നു doctor Rajagopala Chidambaram. Doctor Rajagopala Chidambaram Indian ആണവ പദ്ധതിയുടെ ശില്പികളിൽ ഒരാളാണ്. ആണവോർജ കമ്മീഷൻ മുൻ മേധാവിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരം വരെ ആണവോർജ കമ്മീഷന്റെ മേധാവിയായിരുന്നു ഡോക്ടർ രാജഗോപാല ചിദംബരം. അപ്പോൾ അദ്ദേഹം ഈയിടെ അന്തരിച്ചിട്ടുണ്ട്. നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പതിനൊന്നിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പതിനൊന്നിന് ചെന്നൈയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പതിനൊന്നിന് ചെന്നൈയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അപ്പോൾ ഇന്ത്യയുടെ രണ്ട് ആണവ പരീക്ഷണങ്ങളിലും പ്രധാന പങ്ക് വഹിച്ചിരുന്ന വ്യക്തിയാണ് ഡോക്ടർ രാജഗോപാല ചിദംബരം. ഇന്ത്യയുടെ രണ്ട് ആണവ പരീക്ഷണങ്ങളിലും പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ഓർത്തിരിക്കണം, ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടത്തിയിട്ടുള്ള വർഷം എത്രയാണ്?
ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേരിൽ ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടത്തിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി ഇരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നടത്തിയിട്ടുള്ള ബുദ്ധൻ ചിരിക്കുന്നു എന്ന ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായി നടത്തിയിട്ടുള്ള ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ പരീക്ഷണത്തിലും പ്രധാന പങ്കുവഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ രാജഗോപാല ചിദംബരം. ഇനി അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് പത്മശ്രീയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പത്മശ്രീയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തൊണ്ണൂറ്റി ഒൻപതിൽ പത്മവിഭൂഷണും നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. പത്മവിഭൂഷൺ ലഭിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പത്മശ്രീയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പത്മവിഭൂഷണും നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. എല്ലാ പോയിന്റ്സും നോട്ട് ചെയ്ത് കൃത്യമായി തന്നെ പഠിക്കുക കേട്ടോ. ലോകത്തെ പ്രായം കൂടിയ വ്യക്തി എന്ന ഗിന്നസ് റെക്കോർഡ് വഹിച്ചിരുന്ന ജാപ്പനീസ് മുത്തശ്ശി ടൊമിഗോ ഇറ്റൂക്ക. എന്താണ്? ലോകത്തെ പ്രായം കൂടിയ വ്യക്തി എന്ന ഗിന്നസ് റെക്കോർഡ് വഹിച്ചിരുന്ന ജാപ്പനീസ് മുത്തശ്ശി ടൊമിഗോ ഇറ്റൂക്ക ടൊമിഗോ ഇറ്റൂക്ക അന്തരിച്ചതോടെ നിലവിലെ ലോക മുത്തശ്ശി ആരാണ്? നിലവിലെ ലോക മുത്തശ്ശി ആരാണ്? ഇന കനാബറോ ലൂക്കസ് ആണ് കേട്ടോ. ഇന കനാബറോ ലൂക്കാസ് ആണ് നിലവിലെ ലോകമുത്തശ്ശി. ബ്രസീലിയൻ മുത്തശ്ശിയാണ് കേട്ടോ. ബ്രസീലിയൻ മുത്തശ്ശിയായിട്ടുള്ള ഇന കനാബറോ ലൂക്കാസ് ആണ് നിലവിലെ ലോകമുത്തശ്ശി. വയസ്സ് എത്രയാണ്? നൂറ്റി പതിനാറ്. മരിച്ചിട്ടുള്ള ടൊമിഗോ ഇറ്റൂക്കയുടെ വയസ്സ് എത്രയായിരുന്നു? ടൊമിഗോ ഇറ്റൂക്ക നൂറ്റി പതിനാറാമത്തെ വയസ്സിലാണ് അന്തരിച്ചിട്ടുള്ളത്. നൂറ്റി പതിനാറാം വയസ്സിൽ തന്നെയാണ് ടൊമിഗോ ഇറ്റൂക്ക അന്തരിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിലെ ലോകമുത്തശ്ശിയാണ് ഇന കനാബറോ ലൂക്കാസ്. ജനുവരി ആറിലെ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങൾ പഠിക്കാം. പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കി ലാൻഡ് ചെയ്യുന്നതിനിടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ തകർന്ന് ദുരന്തം സംഭവിച്ചത് എവിടെ? പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കി ലാൻഡ് ചെയ്യുന്നതിനിടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ തകർന്ന് ദുരന്തം സംഭവിച്ചിട്ടുള്ളത് എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ പോർബന്ദർ വിമാനത്താവളത്തിലാണ്. ഗുജറാത്തിലെ പോർബന്ദർ വിമാനത്താവളത്തിലാണ് പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കി ലാൻഡ് ചെയ്യുന്നതിനിടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ തകർന്ന് ദുരന്തം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഹെലികോപ്റ്റർ ധ്രുവാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഹെലികോപ്റ്ററിന്റെ പേര് പഠിച്ചു വെക്കണം. ഹെലികോപ്റ്റർ ധ്രുവാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് നിർമ്മിച്ച ഇരട്ട എഞ്ചിനുള്ള അഡ്വാൻസ്ഡ് ഹെലികോപ്റ്ററാണ് ധ്രുവ്. ഓർത്തിരിക്കുക, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് നിർമ്മിച്ച ഇരട്ട എഞ്ചിനുള്ള അഡ്വാൻസ് ഹെലികോപ്റ്റർ ധ്രുവാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മൂന്ന് പേരും അപകടത്തിൽ മരണപ്പെട്ടു. പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കി ലാൻഡ് ചെയ്യുന്നതിനിടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ തകർന്ന് ദുരന്തം സംഭവിച്ചിട്ടുള്ളത് എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്ദർ വിമാനത്താവളം. പോർബന്ദർ വിമാനത്താവളത്തിലാണ് കേട്ടോ. വിമാനത്താവളത്തിലാണ് ലാൻഡ് ചെയ്യുന്നതിനിടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ ധ്രുവ് തകർന്ന് ദുരന്തം സംഭവിച്ചിട്ടുള്ളത്. പതിനേഴാം നൂറ്റാണ്ടിൽ ആഗ്രയിൽ യമുന നദീതീരത്ത് നിർമ്മിച്ച മുബാറക് മൻസിൽ, പതിനേഴാം നൂറ്റാണ്ടിൽ ആഗ്രയിൽ യമുന നദീതീരത്ത് നിർമ്മിച്ച മുബാറക് മൻസിൽ ഈയിടെ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് യു പി പോലീസിന്റെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ഇടിച്ചു നിരത്തി. മുബാറക് മൻസിൽ പണിത മുഗൾ ചക്രവർത്തി, മുബാറക് മൻസിൽ പണിത മുഗൾ ചക്രവർത്തി ആരാണ്? ഔറംഗസേബാണ്. ഔറംഗസേബാണ് പതിനേഴാം നൂറ്റാണ്ടിൽ ആഗ്രയിൽ യമുന നദീതീരത്ത് മുബാറക് മൻസിൽ പണിതിട്ടുള്ളത്. പതിനേഴാം നൂറ്റാണ്ടിൽ ആഗ്രയിൽ യമുന നദീതീരത്ത് മുബാറക് മൻസിൽ പണിതിട്ടുള്ള മുഗൾ ചക്രവർത്തി ചോദിച്ചാൽ ആരാണ്? ഔറംഗസേബാണ്. അപ്പോൾ ഈയിടെ മുബാറക് മൻസിൽ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് യു പി പോലീസിന്റെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ഇടിച്ചു നിരത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയിൽ ജഡ്ജിയായി നിയമിതനായത്, ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയിൽ ജഡ്ജിയായി നിയമിതനായിട്ടുള്ളത് ആരാണ്? ആശിഷ് നൈതാനി. ആശിഷ് നൈതാനിയാണ് ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയിൽ ജഡ്ജിയായി നിയമിതനായിട്ടുള്ളത്. ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏത് ദ്വീപിലാണ് സമുദ്ര ഗവേഷണ സംഘം തകർന്ന യുദ്ധക്കപ്പൽ കണ്ടെത്തിയത്? ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏതു ദ്വീപിലാണ് സമുദ്ര ഗവേഷണ സംഘം തകർന്ന യുദ്ധക്കപ്പൽ കണ്ടെത്തിയിട്ടുള്ളത്? കൽപ്പേനി ദ്വീപിലാണ്. നോട്ട് ചെയ്ത് വെക്കുക, കൽപ്പേനി ദ്വീപിൽ തകർന്ന യുദ്ധക്കപ്പൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടിൽ നിർമ്മിച്ചിട്ടുള്ള യൂറോപ്യൻ കപ്പലാണ് എന്നാണ് നിഗമനം. പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടിൽ നിർമ്മിച്ചിട്ടുള്ള യൂറോപ്യൻ കപ്പലാണ് കണ്ടെത്തിയിട്ടുള്ളത് എന്നതാണ് നിഗമനം. അപ്പോൾ ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏത് ദ്വീപിലാണ് സമുദ്ര ഗവേഷണ സംഘം തകർന്ന യുദ്ധക്കപ്പൽ കണ്ടെത്തിയത് എന്ന് ചോദിച്ചാൽ കൽപ്പേനി ദ്വീപിലാണ്. I S R ഒയുടെ സ്പെയ്ഡെക്സ് ദൗത്യത്തിന്റെ ഭാഗമായി ഭൂമിയുടെ സെൽഫി പകർത്തിയ ഉപഗ്രഹം. I S R ഒയുടെ സ്പെയ്ഡെക്സ് ദൗത്യത്തിന്റെ ഭാഗമായി ഭൂമിയുടെ സെൽഫി പകർത്തിയ ഉപഗ്രഹം ചോദിച്ചാൽ ചേസറാണ്. ചേസറാണ് ഭൂമിയുടെ സെൽഫി പകർത്തിയ ഉപഗ്രഹം. I S R ഒയുടെ സ്പെയ്ഡെക്സ് ദൗത്യം ഓർത്തിരിക്കുക. I S R ഒയുടെ സ്പെയ്ഡെക്സ് ദൗത്യത്തെക്കുറിച്ച് പഠിച്ചു വെക്കണം. സ്പെയ്ഡെക്സ് ദൗത്യം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I S R ഒയുടെ അവസാന ദൗത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I S R ഒയുടെ അവസാന ദൗത്യമാണ് സ്പെയ്ഡെക്സ്. സ്പെയ്ഡെക്സ് I S R ഒയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന ദൗത്യമാണ്. വിക്ഷേപിച്ചതെന്നാണ്? സ്പെയ്ഡെക്സ് വിക്ഷേപിച്ചതെന്നാണ്? വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് വിക്ഷേപിച്ചിട്ടുള്ളത്, ഡിസംബർ മുപ്പത്. അപ്പോൾ I S R ഒയുടെ സ്പെയ്ഡെക്സ് ദൗത്യത്തിന്റെ ഭാഗമായി ഭൂമിയുടെ സെൽഫി പകർത്തിയ ഉപഗ്രഹമാണ് ചേസർ. ഇന്ത്യൻ റെയിൽവേയുടെ അറുപത്തി ഒൻപതാമത് റെയിൽവേ ഡിവിഷൻ, ഇന്ത്യൻ റെയിൽവേയുടെ അറുപത്തി ഒൻപതാമത് റെയിൽവേ ഡിവിഷനായി രൂപീകൃതമായിട്ടുള്ളത് ജമ്മു ആണ്. നോട്ട് ചെയ്ത് വെക്കുക, ജമ്മു ഇന്ത്യൻ റെയിൽവേയുടെ അറുപത്തി ഒൻപതാമത് റെയിൽവേ ഡിവിഷനാണ്. അപ്പോൾ നോർത്തേൺ റെയിൽവേയുടെ ഭാഗമാണ് ജമ്മു. നോർത്തേൺ നോർത്തേൺ റെയിൽവേയുടെ ഭാഗമാണ് കേട്ടോ ജമ്മു. നോർത്തേൺ റെയിൽവേ സോണിൻ്റെ കീഴിൽ വരുന്നതാണ് ജമ്മു. ഇനി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് ഒരു കിലോമീറ്ററാണ് ജമ്മു റെയിൽവേ ഡിവിഷൻ്റെ വിസ്തീർണം. ജമ്മു റെയിൽവേ ഡിവിഷൻ്റെ വിസ്തീർണം ചോദിച്ചാൽ എത്രയാണ് വിസ്തീർണം?
എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് ഒരു കിലോമീറ്ററാണ് ജമ്മു റെയിൽവേ ഡിവിഷൻ്റെ വിസ്തീർണം. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ അറുപത്തി ഒൻപതാമത് റെയിൽവേ ഡിവിഷൻ ചോദിച്ചാൽ അത് ജമ്മു ആണ്. അറുപത്തി ഒൻപതാമത് റെയിൽവേ ഡിവിഷനാണ് ജമ്മു. നോർത്തേൺ റെയിൽവേയുടെ ഭാഗമാണ് ജമ്മു എന്നും ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിന് വേദിയാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനെട്ടാമത് പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിന് വേദിയാകുന്നത് എവിടെയാണ്? ഭുവനേശ്വറാണ്. ഭുവനേശ്വർ എവിടെയാണ്? ഒഡീഷ. ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഓർത്തിരിക്കണം, ഭുവനേശ്വർ, ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ചിട്ടാണ് പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം നടക്കാൻ വേണ്ടി പോകുന്നത്. ഇനി കൂട്ടത്തിൽ ഓർത്തിരിക്കുക, പ്രവാസി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? പ്രവാസി ദിനം പ്രവാസി ദിനമായി ആചരിക്കുന്നത് ജനുവരി ഒൻപത്. ജനുവരി ഒൻപതാണ് പ്രവാസി ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയിട്ടുള്ള ജനുവരി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിനാണ് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയിട്ടുള്ളത്. അപ്പോൾ ജനുവരി ഒൻപത് പ്രവാസി ദിനമായി ആചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിന് വേദിയാകുന്നത് ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ചിട്ടാണ്. കേരള പോലീസ് പാസിംഗ് ഔട്ട് പരേഡിലെ പ്രതിജ്ഞാവാചകത്തിൽ പ്രതിജ്ഞാവാചകത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വാക്കിൽ മാറ്റം വരുത്തുകയും പകരം കൂട്ടിച്ചേർത്തത്. കേരള പോലീസ് പാസിംഗ് ഔട്ട് പരേഡിലെ പ്രതിജ്ഞാവാചകത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വാക്കിൽ മാറ്റം വരുത്തുകയും പകരം കൂട്ടിച്ചേർത്തത് എന്താണ്? പോലീസ് സേനാംഗം. പോലീസ് ഉദ്യോഗസ്ഥൻ എന്നത് മാറ്റിയിട്ട് പോലീസ് സേനാംഗം എന്നാക്കി മാറ്റിയിട്ടുണ്ട്. കേരള പോലീസ് പാസിംഗ് ഔട്ട് പരേഡിലെ പ്രതിജ്ഞാവാചകത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വാക്ക് മാറ്റിയിട്ട് പകരം കൂട്ടിച്ചേർത്തത് പോലീസ് സേനാംഗം എന്നാണ്. ഭോപ്പാൽ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട മലയാള ചലച്ചിത്ര സംവിധായകൻ ആർ ശരത് ഭോപ്പാൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നിർമ്മിച്ച മലയാള ഡോക്യുമെന്ററി. ഭോപ്പാൽ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട മലയാള ചലച്ചിത്ര സംവിധായകൻ ആർ ശരത് ഭോപ്പാൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നിർമ്മിച്ച മലയാള ഡോക്യുമെന്ററി ഏതാണ്? സ്വപ്നങ്ങളുടെ ശവസംസ്കാരം. സ്വപ്നങ്ങളുടെ ശവസംസ്കാരം എന്നതാണ് ബറിയൽ ഓഫ് ഡ്രീംസ്. ഓർത്തിരിക്കുക, ബറിയൽ ഓഫ് ഡ്രീംസ് എന്നതാണ് കേട്ടോ. ബറിയൽ ഓഫ് ഡ്രീംസ്, സ്വപ്നങ്ങളുടെ ശവസംസ്കാരം എന്നതാണ് ആർ ശരത്ത് നിർമ്മിച്ചിട്ടുള്ള മലയാള ഡോക്യുമെന്ററി. ഭോപ്പാൽ ദുരന്തത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ട് ആർ ശരത്ത് നിർമ്മിച്ചിട്ടുള്ള മലയാള ഡോക്യുമെന്ററിയാണ് സ്വപ്നങ്ങളുടെ ശവസംസ്കാരം അല്ലെങ്കിൽ ബറിയൽ ഓഫ് ഡ്രീംസ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ഒരേ സമയം അടുപ്പിച്ച മൂന്ന് ചരക്ക് കപ്പലുകൾ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ഒരേ സമയം അടുപ്പിച്ച മൂന്ന് ചരക്ക് കപ്പലുകൾ ഏതൊക്കെയാണ്? ടൈഗർ, സുജിൻ, സോമിൻ എന്നിവയാണ്. ടൈഗർ, സുജിൻ, സോമിൻ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഫീഡർ കപ്പലുകളായിട്ടുള്ള ഫീഡർ കപ്പലുകളായ ടൈഗർ, സുജിൻ, സോമിൻ എന്നിവയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ഒരേ സമയം അടുപ്പിച്ച മൂന്ന് ചരക്ക് കപ്പലുകൾ. അപ്പോൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ഇതാദ്യമായിട്ടാണ് ഒരേ സമയം മൂന്ന് ചരക്ക് കപ്പലുകൾ അടുപ്പിക്കുന്നത്. അപ്പോൾ പേരോർത്തിരിക്കുക, ടൈഗർ, സുജിൻ, സോമിൻ എന്നിവയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഫീഡർ കപ്പലുകളാണ് എന്നും ഓർത്തിരിക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുതുകുളം പാർവതി അമ്മ സാഹിത്യ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുതുകുളം പാർവതി അമ്മ സാഹിത്യ പുരസ്കാര ജേതാവ് സുധാ മേനോൻ. സുധാ മേനോനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുതുകുളം പാർവതി അമ്മ സാഹിത്യ പുരസ്കാര ജേതാവ്. ഇനി സുധാ മേനോന്റെ ഏത് കൃതിക്കാണ് പുരസ്കാരം എന്ന് ചോദിച്ചാൽ ഏത് കൃതിക്കാണ്? ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ. ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ എന്ന കൃതിക്കാണ്. അദൃശ്യമാക്കിയ മുറിവുകൾ, ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുതുകുളം പാർവതി അമ്മ സാഹിത്യ പുരസ്കാരം സുധാ മേനോന് ലഭിച്ചിട്ടുള്ളത്. ഇനി മുതുകുളം പാർവതി അമ്മ സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാന തുക ചോദിച്ചാൽ എത്രയാണ്? പതിനയ്യായിരം രൂപയാണ്. പതിനയ്യായിരം രൂപയാണ് മുതുകുളം പാർവതി അമ്മ സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജേതാവ് പഠിച്ചു വെക്കുക സുധാ മേനോൻ, കൃതി ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ എന്നതാണ്. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള സിന്ധു നദീതട സംസ്കാര കാലത്തെ ലിപി വായിച്ചെടുക്കുന്ന വ്യക്തികൾക്കോ സംഘടനകൾക്കോ പത്ത് ലക്ഷം ഡോളർ സമ്മാനമായി പ്രഖ്യാപിച്ച സംസ്ഥാനം. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള സിന്ധു നദീതട സംസ്കാര കാലത്തെ ലിപി വായിച്ചെടുക്കുന്ന വ്യക്തികൾക്കോ സംഘടനകൾക്കോ പത്ത് ലക്ഷം ഡോളർ സമ്മാനമായി പ്രഖ്യാപിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എം കെ സ്റ്റാലിൻ, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് പത്ത് ലക്ഷം ഡോളർ സമ്മാനമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ തമിഴ്നാടിന്റെ ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സി എം ആരാണ്? ഉദയനിധി സ്റ്റാലിൻ. ഉദയനിധി സ്റ്റാലിനാണ്. ഉദയനിധി സ്റ്റാലിൻ ആണ് തമിഴ്നാടിന്റെ നിലവിലെ deputy C M. Deputy C M ആരാണ്? ഡെപ്യൂട്ടി സി എം ആണ് ഉദയനിധി സ്റ്റാലിൻ. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് പത്ത് ലക്ഷം ഡോളർ സമ്മാനമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സിന്ധു നദീതട കാലത്തെ സിന്ധു നദീതട സംസ്കാര കാലത്തെ ലിപി വായിച്ചെടുക്കുന്ന വ്യക്തികൾക്കോ സംഘടനകൾക്കോ പത്ത് ലക്ഷം ഡോളർ സമ്മാനമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. നാഗസാക്കിയിൽ അമേരിക്ക പ്രയോഗിച്ച അണുബോംബിനെ അതിജീവിച്ച വ്യക്തി ഈയിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? നാഗസാക്കിയിൽ അമേരിക്ക പ്രയോഗിച്ച അണുബോംബിനെ അതിജീവിച്ച വ്യക്തി ഈയിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? ഷിഗേമി ഫുക്കഹോരി. ഷിഗേമി ഫുക്കഹോരിയാണ് നാഗസാക്കിയിൽ അമേരിക്ക പ്രയോഗിച്ച അണുബോംബിനെ അതിജീവിച്ച വ്യക്തി. അപ്പോൾ അദ്ദേഹം ഈയിടെ അന്തരിച്ചിട്ടുണ്ട്. നോട്ട് ചെയ്ത് വെക്കുക, പേര് നോട്ട് ചെയ്യുക, ഷിഗേമി ഫുക്കഹോരിയാണ്. ഈയിടെ അന്തരിച്ച മുൻ ഗ്രീക്ക് പ്രധാനമന്ത്രി. ഈയിടെ അന്തരിച്ച മുൻ ഗ്രീക്ക് പ്രധാനമന്ത്രിയാണ് കോസ്റ്റ സിമിറ്റസ്. കോസ്റ്റ സിമിറ്റസ് ആണ് ഈയിടെ അന്തരിച്ച മുൻ ഗ്രീക്ക് പ്രധാനമന്ത്രി. ദേശീയ senior under nineteen school athletic മീറ്റിൽ വെങ്കലം നേടിയ കേരള താരം. ദേശീയ senior under nineteen school athletic മീറ്റിൽ വെങ്കലം നേടിയ കേരള താരം ആരാണ്?
Suhaima Nilofar. Suhaima Nilofar hammer throw വിഭാഗത്തിലാണ് ഹാമർ ത്രോ വിഭാഗത്തിലാണ് വെങ്കലം നേടിയിട്ടുള്ളത്. ഇനി ഹാമർ ത്രോ എറിഞ്ഞ ദൂരം പഠിച്ചു വെക്കുക. നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് മൂന്ന് നാല് മീറ്ററാണ്. നാൽപ്പത്തി എട്ട് മൂന്ന് നാല് മീറ്ററാണ് സുഹൈമ നിലോഫർ ഹാമർ ത്രോ എറിഞ്ഞിട്ടുള്ളത്. ദേശീയ സ്കൂൾ ഗെയിംസ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പെൺകുട്ടികളുടെ under nineteen Kerala team captain. ദേശീയ സ്കൂൾ ഗെയിംസ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പെൺകുട്ടികളുടെ അണ്ടർ നയൻറ്റീൻ കേരള ടീമിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? അനുശ്രീ. അനുശ്രീയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ ജനുവരി അഞ്ചിലെയും ആറിലെയും പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.